തൗദാരം പൊന്നാനിയുടെ നേതൃത്വത്തിൽ ലഹരി ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു.
Ponnani sub inspector R V Sreelesh പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പരസ്പരമുള്ള തൗദാരത്തിന്റെ കുറവാണ് ഇന്നത്തെ സമൂഹത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. ഇപ്പൊ എന്റെ അച്ഛനൊക്കെ രാവിലെ നാലര അഞ്ചു മണിയാകുമ്പോ ഞങ്ങളുടെ നാട്ടിലൊരു ചെറിയ ചായക്കട ഉണ്ട്. അപ്പൊ ആ നാട്ടിലെ വിവിധ ജാതി മത ആ, സാംസ്കാരിക ആ, രാഷ്ട്രീയ സംഘടനകളിൽ ഉൾപ്പെട്ട എല്ലാവരും ആ ചായക്കടയിൽ വരും, ഒരു ചായ കുടിക്കും. നാട്ടിലെ കാര്യങ്ങൾ മുഴുവൻ, നല്ലതും ചീത്തയുമായിട്ടുള്ള കാര്യങ്ങൾ മുഴുവൻ പരസ്പരം സംസാരിക്കും, നിങ്ങളുടെ ഭാഷയിൽ തൗദാരിക്കും. അതോടുകൂടി അവർ തമ്മിലുണ്ടാകുന്ന ഒരു ആത്മബന്ധമുണ്ട്. ആ ആത്മബന്ധം ഇന്ന് നമ്മൾ മൊബൈൽ ഫോണുമായിട്ടാണ് എന്നുള്ളതാണ് ദുഃഖകരമായ സത്യം. അപ്പൊ ഇങ്ങനെ ഒരു സംഘടന രൂപീകരിക്കാനും നിങ്ങൾക്ക് പരസ്പരം നിങ്ങളുടെ മനോവിചാരങ്ങള് ഒരു പ്ലാറ്റ്ഫോമിലൂടെ പറയുവാനുമുണ്ട ഒരു ഏഹ്, വേദി ഉണ്ടാക്കിയതിന്റെ സംഘാടകരോട് ഞാൻ ആദ്യമായിട്ട് പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള നന്ദി അറിയിക്കുകയാണ്. ഒരു ചെറിയ ഒരു ചെറിയ നാടോടി കഥ പറയാം. ഒരു ഡോ- ഒരു ഗ്രാമത്തിൽ നിന്ന് ഒരാള് ഡോക്ടറെ കാണാൻ ചെല്ലുകയാണ്. ഡോക്ടറെ കാണാൻ ചെന്നിട്ട് പറയാണ്, എന്റെ ഭാര്യയ്ക്ക് ചെവി കേൾക്കില്ല, പക്ഷെ അവളോട് എത്ര പറഞ്ഞാലും ഡോക്ടറെ അടുത്ത് വരുന്നില്ല, ഡോക്ടർ എനിക്ക് മരുന്ന് തരണം. അപ്പൊ ഡോക്ടർ പറയും, രോഗിയെ പരിശോധിക്കാതെ മരുന്ന് തരുന്ന പ്രശ്നമല്ലേ, അങ്ങനെ തരാൻ പാടില്ല, അത് ഞങ്ങളുടെ എത്തിക്സിനെതിരാണ്. അപ്പൊ വീണ്ടും ഇയാൾ നിർബന്ധിച്ചപ്പോൾ പറയും, ശരി എന്നാൽ നിങ്ങൾ എത്രമാത്രം ഭാര്യയ്ക്ക് ആ, ചെവി കേൾക്കില്ല, അതിനു വേണ്ടിയിട്ട് നിങ്ങളൊരു ടെസ്റ്റ് നടത്തും, എന്നിട്ട് ഞാൻ മരുന്ന് തരാൻ പറഞ്ഞിട്ട് കുറച്ച് ദൂരെ നിന്നിട്ട് നിങ്ങളൊരു കാര്യം വിളിച്ചു പറയാം. അങ്ങനെ എത്ര അടുത്തെത്തുമ്പോഴാണ് ഭാര്യയ്ക്ക് കേൾക്കുന്നത്, ആ ഡിസ്റ്റൻസ് എന്നോട് വന്ന് പറയാം. അങ്ങനെ ഇയാൾ ചെല്ലുമ്പോ ഭാര്യ രാവിലത്തെ ഭക്ഷണം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇയാളൊരു പത്തടി നിന്നിട്ട് ചോദിക്കും, ഡോ എന്താന്ന് ഏഹ്, ചായക്ക് കടി അല്ലെ, കടി എന്നല്ലേ നമ്മൾ പറയാം, ചായക്ക് എന്താ കടി ചോദിക്കും. ഇവര് മിണ്ടില്ല. ഒരു നാലഞ്ച് തവണ അടുത്തടുത്തെത്തി വളരെ അടുത്തെത്തിയപ്പോ വീണ്ടും ചോദിക്കും, എന്താ ചായക്ക് കടി ചോദിക്കുമ്പോ, എന്റെ മനുഷ്യ അഞ്ച് തവണയായി ഞാൻ നിങ്ങളോട് പറയാണ് പുട്ടും കടലയാണ്, നിങ്ങൾക്ക് എന്താ ചെവി കേൾക്കില്ലെന്ന്. ഇത് ഞാൻ പറയാൻ കാരണം നമ്മൾ ഓരോരുത്തരും ആ മനുഷ്യനാണ്. നമ്മളുടെ സ്വന്തം പിഴവുകൾ അംഗീകരിക്കാൻ നമ്മൾ തയ്യാറല്ല.
സി സി മൂസയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ councillor M P Shabeerabi, K V Nadeer, Karma Basheer, N P Nisar, K M Abdurahman, Fazalur Rahman, Nooruddeen Koya, K V Usman Farooq എന്നിവർ സംസാരിച്ചു. കരാട്ടെ ഫാറൂഖ് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. യു കെ കബീർ സ്വാഗതവും കമാൽ മാസ്റ്റർ ചടങ്ങിന് നന്ദിയും പറഞ്ഞു.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. Basith wedding mall, Basith arcade, Poongottukulam, Tirur.